Hello dear students, welcome to MathRoot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള Matrix Algebra യിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Write a system of equations that is equivalent to given vector equation. നമുക്കിവിടെ ഒരു വെക്ടർ ഇക്വേഷൻ തന്നിട്ടുണ്ട്. ഈ വെക്ടർ ഇക്വേഷന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സിസ്റ്റം ഓഫ് ഇക്വേഷൻ നമ്മൾ എന്ത് ചെയ്യുക, എഴുതാന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പൊ നോക്കൂ, x1 into ഒരു column matrix plus x2 into മറ്റൊരു കോളം മെട്രിക്സ് ഈക്വൽ ടു ഒരു കോളം മെട്രിക്സ്. ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് x1 into 6 plus x2 into -3 equal to 1 എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മേലുള്ള നമ്പേഴ്സ് ഓർഡറിൽ എഴുതണം. ഓക്കെ, അപ്പൊ x1 into 6 എന്ന് പറയുമ്പോൾ 6x1. Okay, പിന്നെ -3 into x2 എന്ന് പറയുമ്പോൾ -3x2 equal to the 1 എഴുതാം. ഫസ്റ്റ് ഇക്വേഷൻ ആയി. തൊട്ടടുത്തത് -1 into x1 എന്ന് പറയുമ്പോൾ -x1 plus 4x2 equal to -7. Okay, തൊട്ടടുത്തത് 5 into x1 5x1 plus 0 into x2. നമുക്കത് എഴുതണ്ടെങ്കിൽ ഒഴിവാക്കാം. 0x2 എന്ന് പറഞ്ഞാൽ 0 ആണ്, നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. ഞാനിവിടെ എഴുതിയിട്ടുണ്ട് ഈക്വൽ ടു -5. ഇത്ര എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? ഈ വെക്ടർ ഇക്വേഷന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സിസ്റ്റം ഓഫ് ഇക്വേഷൻ നമുക്ക് കിട്ടി.